നവദുർഗാദേവി ആദിപരാശക്തിയുടെ ദിവ്യമായ 9 രൂപങ്ങൾ. പരമോന്നത ശക്തിയായ ആദിപരാശക്തി ദുർഗാദേവിയുടെ ഏറ്റവും ശക്തവും വിശിഷ്ടവുമായ 9 ഭാവങ്ങളാണ് നവദുർഗ എന്നറിയപ്പെടുന്നത്. ദുർഗമമായ ദുരിതങ്ങളെയും ദുഷ്ടശക്തികളെയും നശിപ്പിച്ച് ഭക്തരെ സംരക്ഷിക്കുന്നവളായതിനാലാണ് ദേവിക്ക് ദുർഗ എന്ന നാമം ലഭിച്ചത്. ഈ 9 രൂപങ്ങളെയാണ് ഭാരതമെമ്പാടും ഭക്തിയോടെ ആഘോഷിക്കുന്ന നവരാത്രി ഉത്സവത്തിന്റെ 9 ദിവസങ്ങളിലും ആരാധിക്കുന്നത്. ദുർഗാദേവി പ്രധാനമായും മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ 3 രൂപങ്ങളിലാണ് ആവിഷ്കരിക്കപ്പെടുന്നത്. ഈ 3 ദേവിമാരുടെ ഉപരൂപങ്ങളാണ് നവദുർഗകളായി കണക്കാക്കപ്പെടുന്നത്. ഓരോ ദേവിയും ദുർഗയുടെ ഓരോ വിശിഷ്ട ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. നവദുർഗകൾ ഇവരാണ്. 1. ശൈലപുത്രി, ഹിമവാന്റെ പുത്രിയായ പാർവതിയുടെ രൂപം. 2. ബ്രഹ്മചാരിണി, കഠിന തപസ്സനുഷ്ഠിച്ച് ശിവനെ പതിയായി നേടിയ ഭാവം. 3. ചന്ദ്രഘണ്ഡ, നെറ്റിയിൽ ചന്ദ്രക്കല ധരിച്ച് ധൈര്യവും ശാന്തിയും നൽകുന്ന ദേവി. 4. കുഷ്മാണ്ഡ, തന്റെ പുഞ്ചിരിയിലൂടെ പ്രപഞ്ചം സൃഷ്ടിച്ച ദേവി. 5. സ്കന്ദമാത, സുബ്രഹ്മണ്യന്റെ അമ്മയായി വാത്സല്യം ചൊരിയുന്ന ഭാവം. 6. കാർത്യായനി, ധൈര്യത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകം. 7. കാലരാത്രി, തിന്മകളെയും അജ്ഞതയെയും നശിപ്പിക്കുന്ന ദേവിയുടെ രൗദ്രരൂപം. 8. മഹാഗൗരി, ശാന്തതയുടെയും മോക്ഷത്തിന്റെയും പ്രതീകമായ ശുഭ്രവർണ്ണത്തിലുള്ള ദേവി. 9. സിദ്ധിദാത്രി, എല്ലാ സിദ്ധികളും അനുഗ്രഹങ്ങളും നൽകി ഭക്തരെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന ദേവി. ഈ 9 രൂപങ്ങളെ നവരാത്രികാലത്ത് പൂജിക്കുകയും വ്രതമെടുത്ത് ആരാധിക്കുകയും ചെയ്യുന്നത് ഭക്തർക്ക് സർവൈശ്വര്യങ്ങളും ദുരിതങ്ങളിൽ നിന്നുള്ള മോചനവും ജ്ഞാനവും ലഭിക്കാൻ കാരണമാകുന്നു എന്നാണ് വിശ്വാസം.